എന്തുകൊണ്ടാണ് highrich കമ്പനി ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടവരുടെ പിറകെ പോകുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിലവിൽ തൊണ്ണൂറിലധികം എഫ് ഐ ആറുകളാണ് ഈ കമ്പനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ പകുതിയോളം എഫ് ഐ ആറുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അതിൽ പോലീസ് അന്വേഷണം ഏതാണ്ട് പൂർത്തിയായവയും കോടതിയിൽ ചാർജ് കൊടുത്തതും ഒക്കെ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇതിന്റെ ട്രയൽ തുടങ്ങുന്നതാണ്. അതുകൊണ്ട് ഇത്തരം കേസുകളിൽ വക്കീലിനെ വയ്ക്കാനും മറ്റ് കോടതി ചെലവിനും ഒക്കെയായി കമ്പനിക്ക് ഭീമമായ തുക ആവശ്യമാണ്. കോടതി ഒരിക്കലും ഒരിക്കലും നിക്ഷേപകരുടെ പണം അനുവദിക്കാതെ ക്രിമിനൽ കേസുകൾ ഡിഫെൻഡ് ചെയ്യാനുള്ള പണം കോടതി അനുവദിക്കില്ല എന്ന് കമ്പനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് നിക്ഷേപകരുടെ പണം കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കോടതി ചെലവിന്റെ തുക പറഞ്ഞ് അത് നേടിയെടുക്കാനുള്ള തന്ത്രം ഇപ്പോൾ കമ്പനി പയറ്റുന്നത്. എഫ് ഐ ആർ ഇട്ടവർക്കൊക്കെ പണം നൽകി കഴിഞ്ഞാൽ കമ്പനിക്ക് കോടതി ചെലവിനും മറ്റ് അത്യാവശ്യ ചെലവുകൾക്കുമുള്ള തുക കോടതിക്ക് അനുവദിക്കാവുന്നതേയുള്ളൂ.